സിറാജ് ലൈവിലേക്ക് സ്വാഗതം. കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര അങ്ങനെ ഇതാ മലബാറും മധ്യ കേരളവും കടന്ന് തെക്കൻ കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തെക്കൻ കേരളത്തിൽ അക്ഷരനഗരിയായ കോട്ടയത്തേക്കാണ് കേരളയാത്രയുടെ ഇനിയുള്ള പര്യടനം. കോട്ടയത്ത് ഏറ്റുമാനൂരിൽ ജില്ലാ അതിർത്തിയിൽ യാത്രയ്ക്ക് ഗംഭീരമായ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ആ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവാം. അക്ഷരനഗരിയിലേക്ക് കേരളയാത്രാ ഉപനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളെയും പേരോട് ഉസ്താദിനെയും ഇതാ സ്വീകരിക്കുകയാണ്. അക്ഷരനഗരി വലിയ ആവേശത്തോടു കൂടിയാണ് യാത്രാ നായകരെ സ്വീകരിക്കുന്നത്. കോട്ടയം ജില്ലയിലേക്ക് കേരളയാത്ര പ്രവേശിക്കുകയാണ്. കോട്ടയം ഏറ്റുമാനൂരിലെ ജില്ലാ അതിർത്തിയിൽ കേരളയാത്ര ഉപനായകരായ ഖലീൽ തങ്ങളെയും പേരോട് ഉസ്താദിനെയും ഇതാ മുസ്ലിം ജമാഅത്തിന്റെ കോട്ടയം ജില്ലാ ഭാരവാഹികൾ ഷോൾ അണിയിച്ച് സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇനിയൊരു ദിവസം കോട്ടയത്താണ് പര്യടനം. ഇന്നൊരു ദിവസം അക്ഷരനഗരിയിലൂടെയായിരിക്കും കേരളയാത്രയുടെ മഹത്തായ പ്രയാണം. അക്ഷരനഗരിയുടെ ഹൃദയബിന്ദുവായ തിരുനക്കര മൈതാനിയിൽ വലിയ സ്വീകരണമാണ് കേരള യാത്രയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് 4 മണിക്കാണ് സ്വീകരണ സമ്മേളനം. കാന്തപുരം ഉസ്താദ് അടക്കമുള്ള യാത്രാ നേതാക്കൾ എല്ലാവരും സ്വീകരണ പരിപാടിയിലേക്ക് എത്തും. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിന്ന് നിരവധി പേർ ഈ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വേണ്ടി തിരുനക്കര മൈതാനിയിലേക്ക് വൈകിട്ട് എത്തിച്ചേരുന്നതാണ്. 9 ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കിയാണ് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്ര കോട്ടയത്തിന്റെ മണ്ണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇന്നൊരു ദിവസം കോട്ടയത്തിന്റെ മണ്ണിലൂടെയുള്ള പ്രയാണമാണ്. വിവിധ ജില്ലകളിൽ വളരെ പ്രസക്തമായ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളയാത്ര കോട്ടയത്തിന്റെ മണ്ണിലേക്ക് എത്തുമ്പോൾ ഇവിടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ യാത്രാ നായകരെ സ്വീകരിക്കുകയാണ് ഇപ്പോൾ. മനുഷ്യർക്കൊപ്പം എന്ന കേരളം ഇതിനകം ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രസക്തമായ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള യാത്ര അങ്ങനെ കോട്ടയത്തേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നത്. ഏറ്റുമാനൂരിൽ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ കേരള യാത്രാ നായകരെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കോട്ടയത്തെ പര്യടനങ്ങളുടെ വിശേഷങ്ങൾ കാണാം. സിറാജ് ലൈവിനൊപ്പം തുടരുക. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, സിറാജ് ലൈവ്.